ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ CD ഡോണാണ് വണ്ടി. അതിൻ്റെ എഞ്ചിൻ വർക്കായിട്ട് നമ്മൾ അയച്ചതാണ് കേട്ടോ. നിലവിൽ അതിനെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഓയിൽ മൈന്യൂട്ടായിട്ട് കയറി കത്തി ലെവൽ കുറഞ്ഞു കൊണ്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ശരിക്കും പിസ്റ്റണിൻ്റെ കംപ്ലൈൻറ്റ്, പിസ്റ്റൺ ബോറിങ് പിസ്റ്റണാണ് കിടന്നിരുന്നത്, സെക്കൻഡ് ബോറിങ് പിസ്റ്റണാണ് കിടന്നിരുന്നത്. അപ്പോൾ സിലിണ്ടറും പിസ്റ്റണും ഡാമേജ് ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ കൊണ്ട് നമ്മളതിനെ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിന് പ്ലേ ഉണ്ട്. അപ്പോൾ നമ്മളത് ഫുൾ എഞ്ചിൻ വർക്കായിട്ട് ചെയ്താൽ തന്നെയാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനെ ചെയ്യുന്ന വർക്കുകളുടെ ഒരു ഡീറ്റെയിൽസ് ഞാൻ പറയാം. നമുക്ക് മാറ്റുന്ന പാർട്സുകൾ, അതായത് ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ കമ്പനി പാർട്സ് അതേപോലെ തന്നെ മേടിച്ച് മാറ്റാണ്. ഇത് ഫുൾ സെറ്റ് നമ്മൾ മാറ്റിയിടാണ്. അതേപോലെ തന്നെ സിലിണ്ടർ കിറ്റ് എന്ന് പറയുമ്പോൾ സിലിണ്ടർ വരും, പിസ്റ്റൺ റിങ്സ്, അതിനോടനുബന്ധിച്ച് തന്നെ പിന്നുകൾ, അതിൻ്റെ ഒന്ന് രണ്ട് ഗ്യാസ്കറ്റുകളും അതിനകത്തുണ്ടാവും. പിന്നെ ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ കൂട്ടത്തിൽ കൂടെ മാറും. ടൈമിങ് ചെയിൻ, അതിൻ്റെ ഉള്ളിൽ എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന ചെയിന്, അതിൻ്റെ വീലുകൾ നമ്മൾ ചേഞ്ച് ചെയ്ത് തരും. പിന്നുള്ളത് ഗിയർ ബോക്സിൽ വന്ന ബെയറിങ്ങുകൾ, ഗിയർ ബോക്സിൻ്റെ ഈ ബെയറിങ്ങുകളൊക്കെ ശരിക്കും വണ്ടിയുടെ അത്ര തന്നെ പഴക്കമുണ്ട് ഈ ബെയറിങ്ങുകൾ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതുകൂടി മാറ്റിയിടും. കാരണം വെച്ചാൽ ബൈ ചാൻസ് ഇനി എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നെ അഴിക്കാൻ നിൽക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി നമ്മൾ മാറ്റി വിടും. ഗിയർ വീലുകൾ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ഈ സെക്കൻഡ് ഗിയറിൻ്റെ വീല് മാത്രം നമ്മളിവിടെ നോക്കുമ്പോൾ ഒരല്പം തേയ്മാനം കാണുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നമുക്ക് വേറെ പ്രോബ്ലം ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓടിക്കോളും, പ്രശ്നമില്ല. അപ്പോൾ അത് നമുക്ക് ഗിയർ വീലുകൾക്ക് പ്രത്യേകിച്ച് നമുക്ക് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ അഡീഷണൽ ആയിട്ട് വന്നേക്കണ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ക്ലച്ചിൻ്റെ ബെല്ല് യൂണിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഭാഗം നോക്കുമ്പോൾ അറിയാം നമ്മുടെ ക്ലച്ച് ഡിസ്ക് വന്നാൽ അടിച്ചടിച്ചടിച്ച് ആ ഭാഗത്തൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട് ഈ ഭാഗം. അപ്പോൾ അത് നമുക്ക് ക്ലച്ച് ബെല്ലായിട്ട് മാറ്റാൻ കിട്ടും. അതായത് ഈ അലുമിനിയം ഈ ബാക്കിൽ വന്ന ഈ വീലടക്കമാണ് സെറ്റായിട്ടാണ് വരിക. പക്ഷേ നമുക്കത് ലെയ്ത്തിൽ കൊടുത്താൽ നമുക്കിത് മാത്രമായിട്ട് മാറ്റി കിട്ടും. അപ്പോൾ അത് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ അത് കൂടാതെ ലെയ്ത്ത് വർക്ക് വന്നത് നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ രണ്ട് സൈഡിൽ വന്ന ബെയറിങ്ങും മാറ്റി പുതിയ ബെയറിംഗ് ഇടാം. കാരണം ഞാൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബെയറിങ് ഒരു അല്പം ഒരു റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു കറകറാന്നൊരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വാൽവിൻ്റെ കേസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞായിരുന്നു. വാൽവിൻ്റെ സീറ്റിങ്ങിന് പ്രശ്നമുണ്ട്. അതായത് ഈ എക്സോസ്റ്റ് വാൽവാണത്, അതിൻ്റെ ഗൈഡിൽ ചെറിയ പ്ലേ കാണിക്കുന്നുണ്ട്. എന്നാൽ ഇൻലെറ്റ് വാൽവിന് അത്രയും പ്രശ്നമില്ല. ഇതുണ്ടോ എക്സോസ്റ്റ് വാൽവിൻ്റെ ഇവിടെ നോക്കുമ്പോഴായാലും ആ പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കാർബണിൻ്റെ ഒരു പ്രസൻസും അതിനകത്തുണ്ട്. തന്നെയല്ല നമുക്ക് ഈ വാൽവുകളൊക്കെ നമ്മൾ ഈ ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് കയറ്റുമ്പോൾ ഇത് നമ്മൾ പുതിയത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് എന്തെങ്കിലും നമ്മൾ മാറ്റിയിട്ടേ ഇടുള്ളൂ. കൂട്ടത്തിൽ കൂടെ വാൽവിൻ്റെ ഗൈഡും നമ്മൾ മാറ്റിയിട്ട് സീറ്റ് ചെയ്തെടുക്കും. അത്ര ഈ മൂന്ന് കേസാണ് നമുക്ക് ലെയ്ത്ത് വർക്കായിട്ട് വന്നത്. ബാക്കിത്തെല്ലാം തന്നെ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വന്ന ഭാഗങ്ങളാണ്, പാർട്സുകളാണ്.
പിന്നെ ക്യാം ഷാഫ്റ്റ് ബെയറിങ് മാറ്റുന്നതിനും റോക്കറാമിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ സീലുകൾ, ഓറിങ്ങുകൾ, അതിനോടനുബന്ധിച്ച് തന്നെ ഡബിൾ പിന്ന്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് മെയിനായിട്ട് റീപ്ലേസ് ചെയ്ത് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് പുറമെ വന്ന ഒറ്റ കേസ് മാത്രമേ ഉള്ളൂ, ഈ ക്ലച്ച് ബെല്ലിൻ്റെ കേസ് മാത്രമാണ് അതിന് പുറമെ വന്നുള്ളൂ. കാരണം അത് നമുക്ക് പുറമേ നമുക്ക് അറിയാൻ പറ്റില്ല, അഴിക്കാതെ കൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് അറിയാൻ പറ്റില്ല. ഇത് ഒരല്പം പ്ലേ കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ അതും കൂടി ക്ലിയർ ചെയ്ത് കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിനകത്ത് തന്നെ സ്ക്രീൻ ഫിൽറ്ററാണത്, ഓയിൽ ഫിൽറ്റർ. അത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ തന്നെ നോക്കുമ്പോൾ അത്യാവശ്യം ഭാഗങ്ങൾ ഫുള്ള് ബ്ലോക്ക് ആകുന്നുണ്ടോ. ഇതൊരു നെറ്റ് ഫിൽറ്ററാണ്. ഇത് നമ്മളുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ലൈഫിനെ ഡയറക്റ്റ് ബാധിക്കുന്ന ഒരു സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇത്രയും അഴുക്കുകൾ വന്ന് അടിയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓയിലിൻ്റെ പമ്പിങ്ങിൻ്റെ ഫ്ലോ കുറയും. അത് നമ്മളിപ്പോൾ എഞ്ചിൻ വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ, 500 തുടങ്ങി 1000 കിലോമീറ്ററിനുള്ളിലാണ് ചെയ്യേണ്ടത്. പരമാവധി ഓടിക്കാന്ന് പറഞ്ഞാൽ 1000 കിലോമീറ്റർ ഓടിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒരു മാസം. ഏതാണോ ഫസ്റ്റ് തന്നെ അപ്പോൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതേപോലെ തന്നെ അഴിച്ച് ഈ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യേണ്ടതാണ്. അത് നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളിപ്പോൾ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താലും ഇതേപോലെ അഴുക്ക് വന്ന് അടിയുന്നത്. അപ്പോൾ അത് അങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഓയിലിൻ്റെ പമ്പിങ് ഫ്ലോ കുറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓയിൽ പമ്പിങ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഓവർ ഹീറ്റിങ് കാര്യങ്ങളിലേക്ക് വരും. അതങ്ങനെ ക്രമേണ കംപ്ലയിൻസിലേക്ക് പോകും. അതാണ് മെയിനായിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വന്ന കംപ്ലയിൻറ്റുകൾ കേട്ടോ. അതൊക്കെ കൃത്യമായിട്ട് വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം ഏത് രീതിയിലാണ് നമുക്ക് സർവീസ് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കേസ്. 1 ഇയർ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യണേ. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്ററാണ് നമുക്ക് അതിൻ്റെ വാറണ്ടി പീരീഡ് വന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി അപ്ഡേറ്റ് ചെയ്ത് തന്നേക്കാം. ഇത് ഗിയറിൻ്റെ സെലക്ടറിൻ്റെ ഫോർക്കാണത്. ഇവിടെയൊക്കെ ചെറിയൊരു തേയ്മാനം ഉണ്ട്, പക്ഷേ അത് നമുക്ക് തൽക്കാലം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ വന്ന പിന്നിനാണ് തേയ്മാനം വന്നത്. അപ്പോൾ പിന്ന് മാത്രം മാറ്റി കഴിഞ്ഞാൽ ഫോർക്ക് നമുക്ക് ഇതൊക്കെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ടാണ് നമ്മൾ പറഞ്ഞേക്കണേ. അതിന് പുറമെ വന്നേക്കണത് ക്ലച്ച് ബെല്ലിൻ്റെ കേസ് മാത്രമല്ല, ഏകദേശം ഒരു 300 രൂപ 350 രൂപ അടുത്തെങ്ങാണ്ടാണ് അതിന് വ്യത്യാസം വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പാർട്സിന് സർവീസിന് വേണ്ടി വരുന്ന കിറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം, ലേബർചാർജ്ജിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന്, Engine Work complete ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയത്തെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എത്ര തന്നെയെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് വേണം ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.